Kripasanam മാതാവിനോടുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ അതീവ ഭക്തിയോടുകൂടി തന്നെ പ്രഭാത പ്രാർത്ഥന പങ്കെടുക്കുക. പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യം നിങ്ങൾ Kripasanam മാതാവിനോട് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആ ആവശ്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെല്ലാം തരത്തിലായിരിക്കും നിങ്ങൾ മറ്റുള്ളവർക്ക് ആ ആവശ്യം കൊണ്ട്, ആ നടന്ന കാര്യം കൊണ്ട് ഉപകരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ തീർച്ചയായിട്ടും മാതാവിനോട് നിങ്ങൾ ഏറ്റു പറയാം. അപ്പോൾ kripasanam മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ആ അത്ഭുത പ്രവർത്തനത്തിലൂടെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് സന്തോഷകരമായിട്ട് പോകാനായിട്ട് kripasanam മാതാവ് നിങ്ങളെ ഏറെ ഏറെ സഹായിക്കും. ഏതൊരു സാഹചര്യത്തിലും kripasanam മാതാവിനോട് കൂട്ടുപിടിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അമ്മ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ആ പ്രശ്നങ്ങളൊക്കെ ഒരു തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടായിട്ട് മാറത്തില്ല. അപ്പം ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും kripasanam മാതാവിനോട് ഉള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് നമുക്ക് കടക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ്, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയിൽ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന് ദുരിതദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർഗ്ഗ ലോകങ്ങളുടെ രാജ്ഞി, അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതി എന്ന തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെയും അതുപോലെ തന്നെ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരുടെയും എന്താവശ്യമാണെങ്കിലും അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യമാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ പറയുക. അതുപോലെ തന്നെ ആവശ്യം നിങ്ങൾ തുറന്നു പറയുക. kripasanam മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഇടപെടുന്നതാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ kripasanam മാതാവ് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ രോഗാവസ്ഥയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ജോലി കിട്ടാത്ത അവസ്ഥയിലായിക്കോട്ടെ, മറ്റുള്ളവരെ കുറ്റപ്പെട്ട് തകർക്കപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലായിക്കോട്ടെ, ഏതെങ്കിലും രീതിയിലൂടെ മന്ത്രവാദം മറ്റ് കാര്യങ്ങളാൽ നിങ്ങൾ തകർക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ചുറ്റുപാട് നിങ്ങൾക്കുണ്ടെങ്കിലും അതെല്ലാം മാതാവ് എടുത്ത് മാറ്റി എടുത്ത് പൊട്ടി ദൂരെ കളയും. അപ്പോൾ തീർച്ചയായിട്ടും ആ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ആവശ്യം നിങ്ങൾ kripasanam മാതാവിനോട് ഏറ്റുപറയുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ അവർക്ക് സാധിച്ചു കൊടുക്കുവാൻ ഞങ്ങൾക്കും അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരും അമ്മേ മാതാവേ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമേ, സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ പിറന്നു പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവ് ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൽ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് എന്നോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളുടെ രക്ഷണം പുറന്തോടത്തിനെ രക്ഷണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും. ആമേൻ. കൃപാസന മാതാവിന് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുന്നതിന് ഭാഗമായിട്ട്, മക്കളും അമ്മയുടെ അടുക്കിലേക്ക് അടുപ്പിക്കുന്നതിന് ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. kripasanam മാതാവ് അപ്പം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും അനുഗ്രഹിക്കട്ടെ.